ർ പതിനാറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ പവൻ പരിഹാരം ചെയ്യണം അഹോന്റെ രട്ടുപത്രമാരെ കത്താന്റെ സന്നിധിയിൽ വെച്ച് മരിച്ചതിനുശേഷം കത്താം മോശം ചെയ്തു അതിന്റെ സഹോദരനായ ആഹ്വാന അവൻ മരിക്കാതിരിക്കേണ്ടതിന് തിരശീലയ്ക്കുള്ളിലെ ശ്രീകോവിൽ പെട്ടകത്തിന് മുകളിൽ വസനത്തിന് മുകളിൽ മുൻപിൽ ഏത് സമയത്തും പ്രവേശിക്കേണ്ടതെന്ന് നമ്മൾ പറയണം കാരണം വസത്തിനും മുകളിൽ ഒരു മേഖല പ്രതീക്ഷപ്പെടും ശ്രീകോവിൽ പ്രവേശിക്കേണ്ടത് ഇങ്ങനെയാണ് പാവപരിഹാര ഒരു കളക്കുട്ടിയും ദഹന വലിയ ഒരു മുട്ടാഴിനെയും കൊണ്ടുവരണം വിശദമായ ചണക്കുപ്പായും യും അരപ്പട്ടയും അവൻ വിശുദ്ധ വസ്ത്രങ്ങളാണ് ശരീരം കൊണ്ട് ഒരു എടുക്കണം അഹർവൻ തനിക്ക് വേണ്ടി പാവപരിഹാരത്തി അർപ്പിക്കണം അങ്ങനെ തനിക്ക് കുടുംബത്തിന് വേണ്ടി പാവപരിഹാരം ചെയ്യണം അനന്തരം രണ്ട് കോലാടുകളെയും സമാധാന കൂട്ടാരത്തിന്റെ കർത്താവിന്റെ സന്ധിയിൽ കൊണ്ടുവരണം അഹ് കുടിയിട്ട് ആടു കളിയിലൊന്നെത്ത കർത്താവൻ മാറ്റിയതിനു ുമായി കർത്താവിനായി അർപ്പിക്കണം എന്നാൽ ആടിനെ പരിഹാരം ചെയ്യുന്നതിനും മരുഭൂമിയിലേക്ക് വിട്ടയക്കുന്നതിനു വേണ്ടി ജീവനോട് കത്താവിന്റെ രൂപം അഹ്റാം തനിക്ക് കൊടുക്കുന്നതിനുവേണ്ടി ഭാവപരിഹാര ബലികളെ കുട്ടിയെ സമർപ്പിക്കണം അവ അതിനെ അതിനെ കൊല്ലണം അനന്തരം കത്താവിന്റെ സന്നിധിയിൽ വെലിപീഠത്തിൽ പൊടി കൈകളിൽ നിറച്ച് തിരശീലയ്ക്കൊത്തവണ്ണം മരിക്കാതിരിക്കാൻ വേണ്ടി സാക്ഷ്യപേടത്തിന് മേലുള്ള പ്രപസനത്തെ ഭൂപടനം കൊണ്ട് മറക്കുന്നതിനെത്തന്നിധി വെച്ച് അവൻ പുതിയടണം അനന്തരം വാളകുട്ടിയുടെ മുന്നിലും ഏഴു പ്രാവശ്യം ജനങ്ങളുടെ രക്തം കിടത്തുകൊണ്ട് വന്ന വാളക്കുട്ടിയുടെ രക്തം കൊണ്ട് ഇസ്രായേൽ ജനത്തിന്റെ അശുദ്ധിയും തിന്മകളും ഭാഗങ്ങളും അവർ വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി വകപരിഹാരം ചെയ്യണം അവരുടെ ഇടയിൽ അവരുടെ അശുദ്ധി രൂപത്തിൽ ഇത് ചെയ്ത സമാപന വേണ്ടി വിഭവനം തന്നെ ചെയ്യണം പുരോഹിതർ തനിക്ക് കുടുംബത്തിനും ഇസ്രായേൽ ഇശ്രാജനത്തിനും മുഴുവനും വേണ്ടി പാപിഹം ചെയ്തതിനായി ശ്രീകോവിലിൽ പ്രവേശിച്ചിട്ട് തിരിച്ചു വരുന്നത് വരെ ആരും സമാപനം കൂടാരത്തിലുണ്ടായിരിക്കുന്നത് അനന്തരം കർമ്മയിലുള്ള പരിപീടത്തേക്ക് ചെന്ന അതിനുവേണ്ടിയുള്ള പാപപരിഹാരം ചെയ്യാനും കാളക്കുട്ടിയുടെയും കൊല്ലാടിനെയും കുറച്ച് രക്തമെടുത്ത് പരിപീടത്തിന്റെ കൊമ്പുകളിൽ കൊറത്താനും കുറെ രക്തമെടുത്ത് കളിച്ച് ശുദ്ധീകരിക്കുകയും ഇസ്രായേൽ ജനത്തിന്റെ അശുദ്ധിയിൽ നിന്ന് പവിത്രീകരിക്കുകയും ചെയ്യണം ശ്രീകോലിന് സമീപ കൂടാനത്തിനും വെരിവീടത്തിനും വേണ്ടി പരിഹാരം ചെയ്തതിനു ശേഷം ജീവനുള്ള കോലാടിനെ കൊണ്ടുവരണം അതിന്റെ തലയിൽ വെച്ച് അഹ്റോൺ ഇസ്രായേൽ ജനങ്ങളോട് എല്ലാ കൃത്യങ്ങളും അക്രമങ്ങളും ഭാഗങ്ങളും വേണ്ടി പറയണം അവരെല്ലാം അതിന്റെ ശിരസിൽ ചുമത്തി ഒരുങ്ങി നിൽക്കുന്ന ഒരാളുടെ കൈവശം അതിന്റെ മരുഭൂമിയിലേക്ക് വിടണം കോലാട് അവരുടെ കിട്ടികൾ വഹിച്ചുകൊണ്ട് ജനപ്രദേശത്ത് പോകട്ടെ ആടിന് നയിക്കുന്ന ആൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം അനന്തരോ സമാധാനം കൂടാതെ ചെന്ന് ശ്രീകോലിൽ പ്രവേശിച്ചപ്പോൾ ധരിച്ചിരുന്ന ചന വസ്ത്രങ്ങൾ വെക്കണം അവൻ വിശുദ്ധ സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് വെച്ച് ദേഹം വെള്ളം കൊണ്ട് കഴിയുക വസ്ത്രം ധരി ദേഹവും മീൻപാളയത്തിലേക്ക് വരാവൂ ശ്രീകോഹാര രക്തത്തിനായി വന്ന കാൾക്കുട്ടി കോലാടിനെ ഈ പാളയത്തിന് വെളിയിൽ കൊണ്ടുപോകണം അവരുടെ തോൽ മാംസവും ചാണകവും ഈ ദഹിപ്പിച്ചു കളയണം അത് ദഹന അത് ദഹിപ്പിക്കുന്നവർ തന്റെ വസ്ത്രവും ശരീരവും വെള്ളത്തിൽ കഴിയുന്നതിനു ശേഷം മേപ്പാളയത്തിൽ പ്രവേശിക്കാവൂ ഇത് നിങ്ങൾ നിങ്ങൾക്ക് എന്നേക്കുമുള്ള നിയമമാണ് ഏഴ് മാസം പത്താം ദിവസം നിങ്ങൾ ഉപവസിക്കണം നിങ്ങളോ നിങ്ങളുടെ ഇടയിലുള്ള വിദേശി വിദേശീയരോ അന്ന് ജോലി ചെയ്യരുത് പാപ നിങ്ങളിൽ നിന്ന് എല്ലാം ശുദ്ധീകരിക്കപ്പെടാനായി നിങ്ങൾക്ക് വേണ്ടി പാപരിഹാരം ചെയ്യുന്ന ദിവസമാണിത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് വിശ്രാമം നൽകുന്ന വിശുദ്ധ സാധവാസമാണ് നിങ്ങൾ ഉപവാസം അനുഷ്ഠിക്കണം അത് എന്നുള്ള നിയമമാണ് സ്വബിതാവിന്റെ സ്ഥാപന ഈ പ്രതീക്ഷപ്പെട്ട പുരോഹിതൻ പരിശുദ്ധമായ ചന വസ്ത്രങ്ങളാണ് ഞാൻ പാവപരിഹാരം ചെയ്യണം ചെയ്യുവാലത്തിന് ബെൽപീഠത്തിനും പുരോഹിതന്മാർക്ക് ജനസമൂഹത്തിനും വേണ്ടി അവൻ പാവപരിഹാരം ചെയ്യണം ഇസ്രായേൽ ജനത്തിന്റെ പാവങ്ങൾ നിമിത്തം പുറത്തുവട്ടി വർഷം വർഷത്തിലൊരാൾ പാവപരി ചെയ്യണമെന്ന് നിങ്ങൾക്ക് എന്നൊക്കെയുള്ള ഒരു നിയമമാണ് കർത്താ കൽപ്പിച്ചത് മോശം പ്രവർത്തിച്ചു നമുക്ക്